Hi my dear friends, good morning to all. At the same time, ഇന്നത്തെ ഈ വീഡിയോയ്ക്കല്ല, ഇന്നത്തെ ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ടല്ലേ? നമ്മളെല്ലാവരും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണിത്. ഇന്നത്തെ ഈ ദിവസം ആദ്യമേ തന്നെ ഗുഡ് മോർണിംഗിനോടൊപ്പം എൻ്റെ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം എല്ലാ ദിവസവും പറയുന്നത് പോലെ പറയുകയാണ്. ഈ എല്ലാവർക്കും ഈ വീഡിയോ കാണുവാനും കാണാതിരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലേ? അതുപോലെ തന്നെ ഒരു കാര്യം ഓർക്കണം, എനിക്ക് പറയുവാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടിയുണ്ട്. എന്താണ്? ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ എന്ന് പറയുവാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെയധികം പ്രാധാന്യമുള്ള ഒരു ക്ലാസ്സാണിത്. കാരണം നമുക്കെല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും തന്നെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയാം. കുറേ വാക്കുകളുടെ മാത്രം അർത്ഥം പഠിച്ചുകൊണ്ടിരുന്നാൽ, അതർത്ഥം പഠിച്ചാൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ സാധിക്കുമോ? ആ വാക്കുകൾ ചേർത്ത് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല എന്നതിന് ഒരു ഉദാഹരണത്തോടു കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നത്. അതെങ്ങനെയാണ് അത് സാധ്യമല്ലാതാവുന്നത് എന്നതും ഇതിനോടൊപ്പം കാണിച്ചു തരുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കി ഈ ഫ്രേസുകൾ എന്ന് പറയും. ആ ഫ്രേസുകൾ ഉപയോഗിച്ചാൽ നമുക്ക് പരസ്പര ബന്ധമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചാലും കിട്ടുന്നത് മറ്റൊരു മീനിങ് ഉള്ള ഒരു വാക്കായിരിക്കും. അത് എങ്ങനെയാണെന്ന് കൂടി നമുക്കിതിനോടൊപ്പം പഠിക്കണം. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് നമുക്ക് ഈ മീനിങ് പഠിച്ചാൽ പറയാൻ സാധിക്കുന്ന കുറച്ച് സെൻറ്റൻസുകൾ, അതും നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള സെൻറ്റൻസുകളാണ്. അതൊന്ന് ആദ്യമേ ഒന്ന് നോക്കാം. Okay, come on.
ഇതാ "Did you see anyone? Did you see anyone?" എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്തെ എല്ലാ വാക്കുകളുടെയും മീനിങ് നമുക്കറിയാം. അതായത് നിങ്ങൾ ആരെയെങ്കിലും കണ്ടോ, നിങ്ങൾ ആരെയെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ വാക്കുകളുടെ അർത്ഥം വെച്ച് നമുക്ക് ഇതിന്റെ മീനിങ് മനസ്സിലാകും അല്ലേ? നിങ്ങൾ ആരെയെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചു. അതിന്റെ ആൻസർ ആയിട്ട് പറയാം, "I didn't see anyone." ഞാൻ ആരെയും കണ്ടില്ല, ഞാൻ ആരെയും കണ്ടില്ലെന്ന് മറുപടി ഞാൻ പറഞ്ഞു. ചോദ്യമായി ഉത്തരവായി. ഇതിന്റെ ചോദ്യത്തിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ ആ വാക്കുകൾ തന്നെ ഉപയോഗിച്ച് തിരിച്ച് നമ്മൾ മറുപടിയും പറഞ്ഞു. അപ്പൊ അതുപോലെ "You are mistaken." താങ്കൾക്ക് തെറ്റുപറ്റി, താങ്കൾക്ക് തെറ്റുപറ്റി, "You are mistaken." നേരം മനസ്സിലായി നമുക്ക് ആ തെറ്റുപറ്റിയെന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു പറയാം, ഇതിന്റെ അർത്ഥം മനസ്സിലായിട്ടാണ്, "I am sorry, I am mistaken." എനിക്ക് ക്ഷമിക്കണം, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് തന്നെയാണ് തെറ്റ് പറ്റിയതെന്ന് നമ്മൾ പറഞ്ഞു. എനിക്ക് തന്നെയാണ് തെറ്റ് പറ്റിയത്, I am sorry എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്തു. നമ്മുടെ തെറ്റ് നമ്മൾ അംഗീകരിച്ചു. ഇതെല്ലാം ഇതിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കിയാണ്. അന്നേരം നമ്മൾ പറയാണ്, "Don't worry, I am I can understand your situation, don't worry, വിഷമിക്കേണ്ട, നിന്റെ അവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അതുകൊണ്ട് don't worry, വിഷമിക്കേണ്ട എന്ന് നമ്മൾ പറഞ്ഞു. ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ അർത്ഥം വെച്ച് നമുക്ക് ഈ ഓരോ സെന്റൻസിന്റെയും മീനിങ് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഈ ചോദ്യത്തിന്റെ മറുപടി പറയുവാൻ നമുക്ക് സാധിച്ചത്. എന്നാൽ ഇതുപോലെ അല്ലാതെ വേറെ ചില ക്വസ്റ്റ്യൻ വാക്കുകളുണ്ട്, കുറെ വേറെ ചില സെന്റൻസുകളുണ്ട്, അല്ലെ വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഈ വാക്കുകളുമായിട്ട് പരസ്പരം രണ്ട് വാക്കുകൾ ചേർന്ന് കഴിയുമ്പോൾ അതിന് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത രീതിയിലായിരിക്കും ആ വാക്കുകളുടെ മീനിങ്. അത് ചേർത്ത് സംസാരിക്കുവാനും കൂടി നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് സംസാരിച്ചാൽ അതിന് മറുപടി പറയുവാനും കൂടി നമ്മൾക്ക് പഠിക്കണം, അല്ലേ? അതെങ്ങനെയാണെന്ന് ഇതാ ഇപ്പോഴൊന്ന് നോക്കാം. ഇതാ ഇവിടെ നോക്കൂ, ബ്രിങ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കൊണ്ടുവരിക എന്ന്, അല്ലേ? ഇതിന്റെ പാസ്റ്റ് ടെൻസ് കിട്ടുന്നതിന് ബ്രോട്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ മതി. ബ്രോട്ട് എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു. ബ്രിങ് കൊണ്ടുവരിക, ബ്രോട്ട് കൊണ്ടുവന്നു. അതുപോലെ ഗെറ്റ് എന്ന് പറഞ്ഞാലോ കിട്ടുക, ഗോട്ട് എന്ന് പറഞ്ഞാലോ കിട്ടി, അല്ലേ? ഗെറ്റ് കിട്ടുക, ഗോട്ട് കിട്ടി. ഇതിന് അപ്പ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മുകളിൽ നിന്ന്. ഈ ഗെറ്റിന്റെ കൂട്ടത്തിൽ അപ്പ് ചേർത്താൽ ഗെറ്റ് കിട്ടുക മുകളിൽ എന്ന് വാക്കുകളെ നമ്മൾ പഠിച്ചു വെച്ചുള്ളൂ എങ്കിൽ ഇതിന് മറ്റൊരു അർത്ഥമുണ്ട്. അതുപോലെ ബ്രിങ്ങിന്റെ കൂട്ടത്തിൽ ഈ അപ്പ് ചേർത്ത്, അല്ലെ ബ്രോട്ടിന്റെ കൂട്ടത്തിൽ ഈ അപ്പ് ചേർത്താൽ ഇത് രണ്ടും കിട്ടുന്ന വാക്കുകൾ തമ്മിൽ ചേർക്കുമ്പോൾ കിട്ടുന്ന അർത്ഥമാവില്ല. അതിന് പകരം ബ്രോട്ടപ്പ് എന്ന് പറഞ്ഞാൽ വളർത്തി എന്നൊരു മീനിങ് വരും. വളർത്തി, ബ്രോട്ടപ്പ്, വളർത്തി എന്ന്. അതായത് she brought up 3 children, അവൾ 3 കുട്ടികളെ വളർത്തി എന്ന് പറയുന്നതിന് ഈ ബ്രോട്ടപ്പ് എന്ന വാക്ക് ഉപയോഗിച്ചാൽ മതിയാവും. ഇതൊരു പുതിയ ഈ ബ്രിങ്ങും ബ്രോട്ടും ഈ കൊണ്ടുവരികയും കിട്ടുക എന്നുള്ള വാക്കും കൂടിയല്ലാതെ, അല്ല ബ്രിങ്ങും അപ്പും ചേർത്താൽ ആണ് ചേർക്കുന്നത് അതാണ് എങ്കിലും ഇതിന്റെ മീനിങ് മാറുക. അതുപോലെ തന്നെയുള്ളതാണ് ഗെറ്റപ്പ്. ഗെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കുക എന്നൊരർത്ഥമുണ്ട്. അതുപോലെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഉറക്കമുണരുക എന്നല്ലേ. I got up early in the morning, ഞാൻ നേരത്തെ ഉറക്കമുണർന്നു, I got up. അതുപോലെ എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക, ഗെറ്റപ്പ് there, അവിടെ എഴുന്നേറ്റ് നിൽക്കാന് ഗെറ്റപ്പ്, എഴുന്നേൽക്കുക എന്ന് വരും, അല്ലേ? അതുപോലെ ഗെറ്റ് ഹോം എന്ന് പറഞ്ഞാലോ വീട്ടിലെത്തുക. ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാലോ ഒരുമിച്ച് കൂടുക. ഗെറ്റ് ആംഗ്രി എന്ന് പറഞ്ഞാലോ ദേഷ്യപ്പെടുക. ഗെറ്റ് വെറ്റ് നനയുക. ഗെറ്റ് കോൾഡ് തണുക്കുക എന്നെല്ലാം അർത്ഥം വരും. ഇതിന്റെ എല്ലാം പാസ്റ്റ് കിട്ടുന്നതിന് ഗോട്ട് ചേർത്താൽ മതി. ഗെറ്റിന്റെ past form got. Got home വീട്ടിലെത്തി. ഗോട്ട് ടുഗദർ ഒരുമിച്ച് കൂടി. ഗോട്ട് ആംഗ്രി ദേഷ്യപ്പെട്ടു. ഗെറ്റ് വെറ്റ് നനഞ്ഞു. ഇതിന്റെ എല്ലാം ഗോട്ട്. പിന്നെ ഈ ഗെറ്റ് ചേർത്താൽ അതിന്റെ തന്നെ ആൻസർ വരുന്നതുണ്ട് കേട്ടോ. അതായത് ഗെറ്റ് എ ചാൻസ് എന്ന് പറയുകയാണല്ലോ, get a chance, get a chance എന്ന് പറയുകയാണെങ്കിൽ അതിന് അവസരം, ഒരവസരം കിട്ടുക എന്ന്, ഒരവസരം കിട്ടുക എന്ന് അർത്ഥമുണ്ട്. അത് ആണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ പഠിച്ചിരിക്കണം എന്ന് പറയുക. ഒരവസരം കിട്ടുക എന്ന് പറയുന്നതിന് വേണ്ടി നമുക്ക് ഈ ഗെറ്റ് എ ചാൻസ് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് ഇതിന് വാക്കുകളില്ല. ഈ വാക്കുകളൊക്കെ ഇതുപോലെയുള്ള കുറേ വാക്കുകളുണ്ട്. അതുകൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിച്ച് വെക്കണം കേട്ടോ. ഇതുപോലെ ഈ വാക്കുകൾ, ഇതുപോലെയുള്ള വാക്കുകൾ ചേർത്തുകൂടി നമ്മൾ സംസാരിക്കുവാൻ പഠിച്ചാൽ നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലെ നമ്മുടെ സംസാരത്തെ നമുക്ക് വളരെയധികം സ്പീഡപ്പ് ആക്കുവാൻ സാധിക്കും. Okay, keep it in your mind and try to get these type of few words. Then I shall help you for that. Okay.
Okay, ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഏതാണ്ടൊരു ഐഡിയ കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇതുപോലെയുള്ള വാക്കുകൾ കൂട്ടി നമുക്ക് സംസാരിക്കുവാൻ പഠിക്കുക. പിന്നെ ഇത് ഒരുവിധം ഏതാണ്ട് ഇംഗ്ലീഷ് പഠിച്ച് ഏതാണ്ട് ഇംഗ്ലീഷൊക്കെ ഉപയോഗിക്കാൻ അറിയാവുന്നവർക്കുള്ള വാക്കാണ്. അല്ലാതെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുവാൻ തുടങ്ങുന്ന ബിഗിനേഴ്സിന് വേണ്ടിയുള്ള വാക്കുകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. അതിനുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ നമുക്ക് അല്ലാത്ത രീതിയിൽ എടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു കാര്യം മനസ്സിൽ വയ്ക്കുക, ഇതുപോലെയുള്ള വാക്കുകൾ വെച്ച് സംസാരിച്ച് പഠിച്ച് നമ്മുടെ ഇംഗ്ലീഷ് സംസാരിക്കുവാനുള്ള ആ നമ്മുടെ ആ കഴിവിനെ നമ്മൾ എത്രയും പെട്ടെന്ന് കൂടുതൽ കൂടുതൽ വികസിപ്പിച്ചെടുക്കുവാൻ ശ്രമിക്കുക. അതിനുവേണ്ടി എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അത് ഇനി അടുത്ത ഒരു ക്ലാസ്സിൽ കൂടുതൽ ഇതുപോലെയുള്ള വാക്കുകളുമായി, പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം, അറിയില്ലാത്തവർക്ക് ഇതൊരു വലിയൊരു ഉപകാരമാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇതുപോലെയുള്ള വാക്കുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ okay, bye, good bye to all.